ഇന്നത്തെ റിസൾട്ട്, പ്ലസ് ടു റിസൾട്ട് കാത്തിരിക്കുന്നത് എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻ കെ അപ്ഡേറ്റ് ആയ ഈ യൂട്യൂബ് ചാനലിൽ കിട്ടുന്നതായിരിക്കും. പ്രധാനപ്പെട്ട വാർത്തകളും എല്ലാം ഇതിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരും സ്വാഗതം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴത്ത് കമൻറ്റ് ചെയ്യാം. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് റിസൾട്ട് പ്രഖ്യാപിക്കും. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് മണിക്ക് റിസൾട്ട് അറിയാം. നിങ്ങൾക്ക് ലൈവ് കിട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഹലോ, എല്ലാവർക്കും കേൾക്കാമോ? അപ്പോൾ ലൈവ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇവിടെ നമ്മുടെ ലൈവ് ചാറ്റ് ഓണാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയുന്നൊരു വേദിയാണ് കെ അപ്ഡേറ്റ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ലൈവിൽ പറയാം. അപ്പോൾ മൂന്ന് മണിക്ക് റിസൾട്ട് വരും. അതുവരെക്കും എല്ലാവർക്കും stay tune for the result updates. Thank you.